എൻ്റെ പേര് ദീപു. ഞാൻ ചേർത്തല മരുതോർവട്ടം ഇടവകയിൽ നിന്ന് വരുന്നു. ഞങ്ങളുടെ വിവാഹം ഞാൻ 2018 ഏപ്രിൽ 13-നാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞങ്ങൾക്ക് വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളില്ലായിരുന്നു. ഞങ്ങളുടെ വിവാഹം 2012 ഒക്ടോബർ 18-നായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾക്കൊരു 2 വർഷത്തോളം പ്രഗ്നൻസി ഒന്നും ആയില്ല. ഞങ്ങൾ ജസ്റ്റ് ചെക്കപ്പ് ചെയ്തു, അപ്പോൾ കുഴപ്പമൊന്നുമില്ല, പ്രാർത്ഥിച്ചാൽ മതി ഡോക്ടർ തന്നെ പറയുവാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നാൾ കൂടെയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഒരു പ്രഗ്നൻസി ആയി. പക്ഷേ അത് എക്ടോപിക് പ്രഗ്നൻസി ആയിരുന്നു. അപ്പോൾ അത് നമ്മുടെ മെഡിസിൻ തന്നെ ഇട്ട് മെഡിക്കൽ കോളേജിലായിരുന്നു അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ നമുക്ക് ആ ട്യൂബ് സേവ് ചെയ്യാൻ പറ്റും, സർജറി അല്ലാതെ നമുക്ക് ട്യൂബ് സേവ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് 1 ഇയർ കഴിഞ്ഞ് ഒരു പ്രഗ്നൻസിയും കൂടിയായി. പക്ഷേ അത് അബോർഷനായി. അതിനുശേഷം കുട്ടികളില്ലാത്ത അവസ്ഥയിൽ പലരും ഞങ്ങളോട് പറഞ്ഞു ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതിനെക്കുറിച്ച്. പക്ഷേ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കത്ര അറിയില്ല. ആ അവസ്ഥയിൽ അത് നമ്മളെ കൊണ്ട് എങ്ങനെയാണെന്നൊന്നും അറിയില്ലായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഒരു ദിവസം എൻ്റെ സഹോദരിയായിട്ട് വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നെ ഞങ്ങളൊക്കെ ഒരു എല്ലാ പ്രെയറും ഞാൻ കൃത്യമായിട്ടൊക്കെ കൂടും, എല്ലാ കാര്യങ്ങളും എല്ലാം ചെയ്യും. പക്ഷേ എന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ടും കുട്ടികളൊന്നും ആകാതിരുന്നപ്പോൾ എന്നോട് ഞങ്ങളുടെ അമ്മച്ചി തന്നെ ചോദിച്ചു, നീ ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്, പക്ഷേ നിനക്ക് ഇതുവരെ കുഞ്ഞുങ്ങളൊന്നും ആയില്ലല്ലോ, അപ്പം ഇതുകൊണ്ടൊക്കെ വല്ല കാര്യമുണ്ടോ എന്നുള്ള രീതിയിൽ. പക്ഷേ അപ്പം ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചി ഞാൻ വലിയ കാര്യമല്ലേ ചോദിക്കണേ, അപ്പോൾ അതിന് ചിലപ്പോൾ അതിൻ്റേതായ താമസം ഉണ്ടാവുമായിരിക്കാം. പക്ഷേ അങ്ങനെ ഞങ്ങൾ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും, എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ പറയാറുണ്ട് ഇവിടെ വരുന്നതിനെക്കുറിച്ച്. പക്ഷേ പുള്ളിക്കാരൻ പറയുന്നത് പോയി പ്രാർത്ഥിച്ചിട്ട് വന്നാൽ മതി. പക്ഷേ അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ എൻ്റെ നിർബന്ധം കാരണം പുള്ളിയും കൂടെ വന്നു. അന്ന് ഞങ്ങൾക്ക് ഇവിടെ വന്ന് അച്ഛനെ, ബഹുമാനപ്പെട്ട അച്ഛനെ കാണാൻ സാധിച്ചു. അച്ഛനോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു ചെക്കപ്പ് ചെയ്തപ്പോഴത്തേനും ഈ ട്യൂബിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ടിട്ട് ആ ഒരു ട്യൂബ് റിമൂവ് ചെയ്യേണ്ട അവസ്ഥയാണെന്ന് അവർ തീർത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ട്യൂബിൽ എന്തോ ടോക്സിക് ആയിട്ടുള്ള ഫ്ലൂയിഡ് കെട്ടി കിടക്കുവാണെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അത് നമ്മുടെ റൈറ്റ് ട്യൂബിൽ, അത് ലെഫ്റ്റിലാണ്, റൈറ്റ് ട്യൂബിലോട്ടും അത് വ്യാപിച്ചിട്ടുണ്ടാകാം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ 2 ട്യൂബും റിമൂവ് ചെയ്യേണ്ടി വരും, നിങ്ങൾക്ക് IVF അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് IVF ചെയ്യുക എന്നുള്ളത് ഞങ്ങൾ ജീവിതത്തിൽ നേരത്തെ തീരുമാനിച്ചാണ് കുട്ടികളില്ലാത്ത അവസ്ഥയിൽ. നമുക്കത് വേണ്ട, നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവം തരാനൊരു സമയമാകുമ്പോൾ നമുക്ക് തരും. അങ്ങനെ ഞങ്ങൾക്ക് കറക്റ്റ് ആ അച്ഛനെ കാണാൻ സാധിച്ച അതിൻ്റെ അടുത്ത ദിവസം തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ലാപ്രോ ചെയ്യാനാണ് പറഞ്ഞിരുന്നത്. അത് ചെയ്യാനൊരു ധൈര്യം കിട്ടിയത് അച്ഛനോട് നമ്മൾ ഇവിടെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, അച്ഛൻ എനിക്ക് 2 ട്യൂബും പോയിരിക്കുകയായിരിക്കും എന്നുള്ള രീതിയിലാണ് പറയുന്നത്, പക്ഷേ എനിക്ക് ഒരു ട്യൂബെങ്കിലും പ്രവർത്തനക്ഷമമായിരിക്കണം. മറ്റേത് റിമൂവ് ചെയ്താലും ആ ഒരു ട്യൂബ് കൊണ്ടെങ്കിലും നമുക്കൊരു കുഞ്ഞിനെ കിട്ടണം. അപ്പോൾ അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ചിട്ട് പറഞ്ഞു, നിൻ്റെ 2 ട്യൂബ് ഒരു കുഴപ്പം കൂടാതെ നീ കുഞ്ഞുമായി ഇവിടെ വന്ന് സാക്ഷ്യം പറയും. അത് കേട്ട എനിക്ക് വളരെ ധൈര്യം തന്നു. പക്ഷേ അങ്ങനെ ഞങ്ങൾ പോയി ലാപ്രോസ്കോപ്പി ചെയ്തു. ഡോക്ടേഴ്സിന് വരെ ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം എൻ്റെ 2 ട്യൂബുകൾക്കും ഒരു കുഴപ്പമില്ല. അത് ജസ്റ്റ് എൻ്റെ ചെറുപ്പകാലത്ത് എന്തോ വന്ന ഒരു പനി എന്നൊരു ഇൻഫെക്ഷൻ ഉണ്ടായി. അതിലെന്തോ ഒരു പാട പോലെ എന്തോ ഒരു സാധനം എൻ്റെ ലെഫ്റ്റ് ട്യൂബിനെ ചുറ്റിയിരുന്നു. അതിനുശേഷം ഉണ്ടായ ടെസ്റ്റുകളിൽ അവർ ഉപയോഗിച്ച ഡൈ ആണ് അതിൽ വന്ന് കെട്ടിക്കിടന്നത്. ഡയലേറ്റഡ് ആണെന്നാണ് അവർ പറഞ്ഞത് കൊണ്ട്. പക്ഷേ ആ ഡൈ അവർ കളഞ്ഞു. അങ്ങനെ അതെല്ലാം ക്ലീൻ ചെയ്തു. അതെൻ്റെ ലിവർ വരെ ബാധിച്ച അവസ്ഥയിലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ലാപ്രോസ്കോപ്പി ഒഴിവാക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് ഇവിടെ പ്രാർത്ഥിച്ചിരുന്നു ആരാധനയിലൊക്കെ. കാരണം അതൊന്നും കൂടാതെ എനിക്കൊരു കുഞ്ഞിനെ കിട്ടാനായിട്ട്. പക്ഷേ മാതാവ് അതെല്ലാം കാണിച്ചു തരാൻ കൂടെ വേണ്ടിയിട്ടായിരിക്കാം ഈശോ നമുക്ക് ആ ഒരവസരം ഉണ്ടാക്കിയത്. പക്ഷേ അങ്ങനെ 2 ട്യൂബിനും ഒരു കുഴപ്പം കൂടാതെ നമുക്ക് കിട്ടി. പക്ഷേ അതിൻ്റെ അവർ റിസൾട്ടിൽ അവർ ഡിസ്ചാർജ് സമ്മറി വരെയും അതിൻ്റെ ഒരു ട്യൂബ് റിമൂവ് ചെയ്തു എന്നുള്ള ഇതിലാണ് അവർ അത് പ്രിൻറ്റ് ചെയ്തത്. ഞാനത് കണ്ട് ഡോക്ടറോട് ചോദിച്ചു, ഇതെന്താ ഡോക്ടറെ എൻ്റെ 2 ട്യൂബും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്താ ഇങ്ങനെ? അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഓയ്യോ എനിക്ക് മിസ്റ്റേക്ക് പറ്റിയതാണ്, സോറി ദീപു, എന്ത് ടെസ്റ്റ് ചെയ്താണേലും ഞാൻ അത് പ്രൂവ് ചെയ്യാം. കാരണം ദീപുവിൻ്റെ 2 ട്യൂബിനൊരു കുഴപ്പമില്ല, നമ്മളത് നേരത്തെ അത്ര ഫിക്സ് ചെയ്തിരുന്ന കാര്യമായതുകൊണ്ട് അറിയാതെ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയതാണെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കറക്റ്റ് 2 മാസത്തേക്ക് എനിക്ക് റെസ്റ്റ് പറഞ്ഞു. അതിനുശേഷം എനിക്ക് മെഡിസിനൊന്നും സ്റ്റാർട്ട് ചെയ്തില്ല, ഒരു കുഴപ്പവും കൂടാതെ തന്നെ 2 മാസം കഴിഞ്ഞ് ഞാൻ പ്രഗ്നൻസി ആയി. ആ കുഞ്ഞ് ജസ്റ്റ് ബെഡ് റെസ്റ്റൊക്കെ പറഞ്ഞിരുന്നു, ബെഡ് റെസ്റ്റൊന്നും അല്ല എങ്കിലും നല്ല കെയർ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹത്താൽ ആ കുഞ്ഞിനെ ഒരു കുഴപ്പവും കൂടാതെ 2020 മെയ് 8 ഞങ്ങൾക്കൊരു മോളെ തന്ന് മാതാവ് അനുഗ്രഹിച്ചു. അതിനുശേഷം ഇവിടെ വന്ന് സാക്ഷ്യം പറയാനായിട്ട് കോവിഡിൻ്റെ ടൈമായിരുന്നു. അങ്ങനെ എനിക്ക് വരാൻ പറ്റിയില്ല. ഓൺലൈനിൽ പ്രയറൊക്കെ കുഞ്ഞു ഇച്ചിരി വഴക്കായിരുന്നു, അങ്ങനെ ഫോണൊന്നും എടുക്കാൻ സമ്മതിക്കത്തില്ല. അങ്ങനെ ഓൺലൈനായിട്ട് സാക്ഷ്യം പറയാനും നടന്നില്ല. അതിനുശേഷം കോവിഡൊക്കെ കുറഞ്ഞ സമയത്ത് കറക്റ്റ് 2022 ജനുവരിയിൽ ഞാൻ സെക്കൻഡ് പ്രഗ്നൻസിയായി. അങ്ങനെ 2 കുഞ്ഞുങ്ങളെ എനിക്ക് നഷ്ടപ്പെട്ടെങ്കിലും അത് സെക്കൻഡ് പ്രഗ്നൻസിയിലും ബ്ലീഡിങ് ഉണ്ടായി 2 മാസമായപ്പം. അങ്ങനെ ആ കുട്ടിയെയും കിട്ടത്തില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞു. കാരണം ഇയാൾ റെസ്റ്റ് എങ്ങനെയാണോ ബെഡ് റെസ്റ്റ് എടുക്കുക അതിനെ ആശ്രയിച്ചിരിക്കും, ഇല്ലെങ്കിൽ ആ വഴി ആ കുട്ടി അങ്ങ് പോകും എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് മാതാവിനെ വിശ്വാസമായിരുന്നു. ഞാനിവിടെ വന്ന് 2 കുട്ടികളുമായിട്ട് സാക്ഷ്യം പറയാമെന്ന് വിചാരിച്ചു. കാരണം മാതാവിനോട് പറഞ്ഞു ഞാൻ. അങ്ങനെ എനിക്ക് അത് ആ ഒരു ധൈര്യം ഉണ്ടായിരുന്നു. ഓരോ പെയിൻ വരുമ്പോഴും ബ്ലീഡിങ് ആകുമ്പോഴും ഞാനിങ്ങനെ ഇവിടുത്തെ പ്രെയർ വെച്ച് കേൾക്കും, പ്രാർത്ഥിക്കും. അങ്ങനെ ആ കാര്യങ്ങളെല്ലാം കടന്നുപോയി. യാതൊരു പ്രശ്നങ്ങളും കൂടാതെ 2022 ഒക്ടോബർ 14 എനിക്ക് രണ്ടാമത്തെ മോളെ കിട്ടി.
അങ്ങനെ ഒരുപാട് എനിക്ക് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ സഹോദരിക്ക് വയ്യായിക വന്നു. അതിന് ഞാൻ അവളിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിരുന്നു. അത് വലിയൊരു മിറാക്കിളായിട്ട് അത് മാതാവ് ഞങ്ങൾക്ക് സാധിച്ചു തന്നു. വലിയൊരു ഇടപെടലായിരുന്നു. അതുപോലെ എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ പ്രെയർ കൂടാൻ വരുമ്പോൾ ഞാൻ ഈ ബാത്റൂമിൻ്റെ സൈഡിലാണ് നിൽക്കുക. കാരണം എനിക്കെപ്പോഴും കാരണം ടോയ്ലറ്റിൽ പോയില്ല എന്നുണ്ടെങ്കിൽ അത് യൂറിനറി ഇൻഫെക്ഷൻ അന്ന് വൈകുന്നേരം ആകുമ്പോൾ എനിക്കുണ്ടാവും. ആ അവസ്ഥയിലായിരുന്നു. പക്ഷെ അതിനെനിക്കൊരു വലിയ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ എനിക്ക് വേണമെന്ന് തോന്നി. കാരണം ഡോക്ടേഴ്സൊക്കെ പലതും പറഞ്ഞു, ഒരുപാട് ഡോക്ടേഴ്സ്. ഞാൻ അതിൻ്റെ ഇടയിലൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഹോസ്പിറ്റലിലെ എല്ലാ ഡോക്ടേഴ്സിനെയും ഞാൻ ഈ കാര്യത്തിന് കണ്ടതാണ്. അങ്ങനെ അവസാനം വേറൊരു ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഇവിടുത്തെ തൈലം ഞാൻ ഉപയോഗിച്ചു. മാതാവിൻ്റെ തൈലവും തേനൊക്കെ ഉപയോഗിക്കുമായിരുന്നു. അങ്ങനെ എനിക്കൊരു ദിവസം എനിക്ക് സിസ്റ്റോസ്കോപ്പി ചെയ്യാൻ സാർ സജസ്റ്റ് ചെയ്തു. അങ്ങനെ അതിൻ്റെ അകത്ത് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഞാൻ വളരെ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ മാതാവിൻ്റെ ലോക്കറ്റുമായിട്ടൊക്കെ ഞാൻ പോയി പ്രാർത്ഥിച്ച് ആ സിസ്റ്റോസ്കോപ്പി ചെയ്തു. അതിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു. അതിനുശേഷം ഞാൻ പറഞ്ഞിരുന്നു, ഇതിന് ശേഷം എനിക്ക് ഇനി ഈ അസുഖം വരരുത്. പക്ഷേ പിന്നീട് ഒരിക്കലും എനിക്ക് ആ അസുഖം വന്നിട്ടില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് എനിക്ക് അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. ചെറുതും വലുതുമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ. പിന്നെ രണ്ടാമത്തെ കുഞ്ഞ് ഒരു കുറച്ച് നാൾ മുമ്പ് ഞാൻ അവർക്ക് ഫീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. മൂത്ത കൊച്ചിന് ഫുഡ് കൊടുക്കും, ഇളയ കുഞ്ഞും കയ്യിലാണ്. അപ്പോൾ അവൾക്ക് ജലദോഷമുള്ള അവസ്ഥയായിരുന്നു. അപ്പോൾ അവളുടെ മൂക്കൊപ്പാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചെന്നപ്പോഴത്തേനും ഇവൾ കൊതറി എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണു, തറയിൽ വീണു, തലയടിച്ച് താഴെ വീണു. ശരിക്കും പേടിച്ചു പോയി. ഞാൻ വേഗം മാതാവിൻ്റെ തൈലം എടുത്ത് അവൾക്ക് നൽകി. അതിന് ശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. ശരിക്കും പേടിക്കേണ്ട ഒരവസ്ഥയായിരുന്നു. അമ്മാതിരി വീഴ്ചയാണ് വീണത്. പക്ഷേ അവിടെ ചെന്ന് ഒരു കുഴപ്പവും അവൾക്കുണ്ടായില്ല. മാതാവ് ഈശോയെ ഞങ്ങളെ അനുഗ്രഹിച്ചു. അതുപോലെ കുഞ്ഞിന് കഴിഞ്ഞ ദിവസം നന്നായിട്ട് പനി കൂടി ICU ഫെസിലിറ്റിയുള്ള എങ്ങോട്ടെങ്കിലും വേഗം പൊക്കോളാൻ പറഞ്ഞു ഡോക്ടർ. പക്ഷെ ഞങ്ങൾ കാരണം ഇളയ കുഞ്ഞ് ഒരു വയസ്സാകുന്നതേ ഉള്ളൂ. അപ്പോൾ അവളെയും കൊണ്ട് പോകുന്ന ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ അവസ്ഥയിൽ ഞാൻ പ്രാർത്ഥിച്ചു. ഞാനിവിടുത്തെ പ്രെയർ യൂട്യൂബിൽ വെച്ച് കേട്ടുകൊണ്ടിരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം മെഡിസിൻസൊക്കെ ആക്ട് ചെയ്യാൻ തുടങ്ങി. അത് വളരെ മാറ്റം വന്നു. അവളുടെ ഓക്സിജൻ ലെവലൊക്കെ നോർമലായി വന്നു. അങ്ങനെ പിന്നെ അത് വലിയ പ്രശ്നങ്ങളില്ലാതെ കുഞ്ഞിനെ സൗഖ്യം നൽകി മാതാവ് അനുഗ്രഹിച്ചു. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഞാൻ അതുപോലെ മാതാവിൻ്റെ ലോക്കറ്റുമായിട്ട് എന്ത് കാര്യത്തിന് പോയി, നമ്മൾ എന്ത് ആവശ്യത്തിന് പോയാലും മാതാവ് തന്നെ എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്, എന്ത് പ്രശ്നങ്ങൾക്കും. അതുപോലെ ഞാൻ ട്യൂബൽ പ്രഗ്നൻസി ആയിരുന്ന സമയത്തും എനിക്ക് വളരെ, എന്ന് വെച്ചാൽ അന്ന് ഞാൻ ഈ കൃപാസനത്തിൽ വന്നിട്ടില്ല. എൻ്റെ ഒരു ആൻറ്റി കൊണ്ടുവന്ന് ഇവിടുന്ന് എനിക്ക് പത്രം തന്നു. എല്ലാ പേഷ്യൻസിനും ആ റൂമിൽ, ലേബർ റൂമിൻ്റെ സൈഡിലൊരു റൂമാണ് എക്ടോപിക് പ്രഗ്നൻസിക്കാർക്ക് താമസിക്കാനായിട്ട് തരാം. അവിടെ എല്ലാവരും ഒരുപാട് പെയിൻ വന്നും ഭയങ്കര പ്രശ്നങ്ങളും ഒക്കെ ആയിട്ടാണ് എല്ലാവരും പോയിരുന്നത്. അപ്പോൾ എല്ലാവരും കുറേയൊക്കെ കഴിയുമ്പോഴത്തേനും അന്താരാഷ്ട്ര കളിക്കും, അങ്ങനെ പല ചിരിയും കളിയൊക്കെയാണ്. പക്ഷേ ഞാൻ ഫുൾ ടൈം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എൻ്റെ ഈ ട്യൂബിനൊരു കുഴപ്പവും കൂടാതെ കിട്ടാനായിട്ട് നമുക്ക് ആ ടൈമിൽ കുട്ടികളില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ഞാൻ ഈ പത്രം എപ്പോഴും ഞാൻ എൻ്റെ വയറിൽ വെക്കും, അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ എല്ലാവരും പറയാൻ തുടങ്ങി, ദീപുവിന് മാത്രം പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്കൊക്കെ എപ്പോഴും പെയിനും പ്രശ്നങ്ങളുമാണ്. അതുപോലെ ഏത് സമയവും സർജറിക്ക് കയറ്റേണ്ട ഒരു കണ്ടീഷനായിരുന്നു ആ എക്ടോപിക് പ്രഗ്നൻസിയിൽ. ഇനി അത് ഹാർട്ട് ബീറ്റ് വരെ ആയിരുന്നു. അപ്പോൾ എപ്പോഴും രണ്ടുപേരെ ബൈസ്റ്റാൻഡേഴ്സിന് അവിടെ നിൽക്കണം, ഏത് സമയത്ത് വേണമെങ്കിലും പെയിൻ ഉണ്ടായാൽ നമ്മൾ സർജറിക്ക് കയറ്റും, ആ അവസ്ഥയൊക്കെ ആയിരുന്നു. പക്ഷേ അതിലൊന്നും ഒരു കുഴപ്പവും കൂടാതെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 22 ദിവസം ഞാൻ വണ്ടാനം ഹോസ്പിറ്റലിൽ കിടന്നു. പക്ഷേ ഡോക്ടർമാർ എന്നോട് ചോദിച്ചത് അതിൻ്റെ അകത്തൊരു ബീറ്റാ HCG എന്ന് പറയുന്നൊരു ടെസ്റ്റ് നോക്കിയാണ് അവർ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്യുക. പക്ഷേ അത് 50-ൽ താഴെ വന്നാലാണ് അവർ ഡിസ്ചാർജ് ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. എനിക്ക് 1000-ൽ താഴെ വന്നപ്പോൾ തന്നെ എന്നെ ഡിസ്ചാർജ് ചെയ്തു. വേറൊരു പ്രശ്നങ്ങളും ഉണ്ടായില്ല. അതിൻ്റെ ഇടയിൽ പെയിനോ മറ്റു പ്രശ്നങ്ങളോ സർജറിക്കോ ഒന്നും കയറ്റേണ്ടി വന്നില്ല. മാതാവിൻ്റെ പത്രം വെച്ച് ഞാൻ വളരെ പ്രാർത്ഥിച്ചിരുന്നു. അത് അങ്ങനെ എൻ്റെ ഈ അവസ്ഥ എന്നുവെച്ചാൽ എനിക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ലാത്ത ഒരു ഗ്യാസ് ട്രബിളിൻ്റെ മരുന്ന് പോലും കഴിക്കേണ്ട എനിക്ക് അവസ്ഥയില്ലായിരുന്നു. അപ്പോൾ ശരിക്കും 10 ദിവസം എന്നെ ബെഡേ നനക്കിയിട്ടില്ല അവർ, ആ അവസ്ഥയിലായിരുന്നു ചെന്നത്. എന്നിട്ട് പോലും എനിക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്നപ്പോൾ എൻ്റെ റൂംമേറ്റ്സ് എൻ്റെ കയ്യിൽ നിന്ന് പത്രങ്ങളൊക്കെ വാങ്ങി അവർ ഉപയോഗിക്കുമായിരുന്നു. കാരണം ഭയങ്കരമായിട്ട് പെയിനുണ്ടായിരുന്നൊരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി പത്രം വാങ്ങിച്ച് ആ ചേച്ചി ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കാണും. കാരണം ആ ചേച്ചി അതുപോലെ എനിക്ക് ആ ചേച്ചിക്ക് ഒത്തിരി മാറ്റങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവ് തന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. എല്ലാ അനുഗ്രഹങ്ങൾക്കും തിരുക്കുമാരനും അമ്മയ്ക്കും 1000 നന്ദി ഞാൻ പറയുകയാണ്. ഒരിക്കൽ ഒരുപാട് ഒരുപാട് നന്ദി മാതാവിന്.